അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ഫിഖ്ഹ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഇതുപോലൊരു ആനുവൽ എക്സാമിന് ചോദിച്ച പേപ്പറാണിത്. ഇതിലെ പല ചോദ്യങ്ങളും വീണ്ടും റിപ്പീറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇതിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാനിവിടെ അവതരിപ്പിക്കുന്ന രീതി, ആദ്യം ഞാൻ പരീക്ഷാ ഹാളിൽ ക്വസ്റ്റ്യൻ വായിക്കുന്ന പോലെ ഒന്ന് വായിക്കും, ക്വസ്റ്റ്യൻ വായിക്കും. ആ ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാം, ആൻസർ കണ്ടെത്താൻ കഴിയുമോ നോക്കുക. പുസ്തകം ഒന്നും മറിച്ച് നോക്കണ്ട. പിന്നെ ഞാൻ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ വായിച്ച് കഴിഞ്ഞിട്ട് ഞാനതിൻ്റെ ആൻസർ പറയും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയ ആൻസർ തന്നെയാണോ ഞാൻ പറയുന്നതെന്ന് എന്ത് ചെയ്യാം, വിലയിരുത്തുക. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണ് സ്കോറ് എന്ന് എന്ത് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. നമുക്ക് തുടങ്ങാം അല്ലേ. ക്വസ്റ്റ്യൻ ഒന്ന്, വഫീഖ് ചേരുംപടി ചേർക്കാനാണ്. അഞ്ച് ക്വസ്റ്റ്യൻസാണ് ഉള്ളത്. അഞ്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറും അവിടെ ഓപ്പോസിറ്റ് കോളത്തിലുണ്ട്. അതിൽ നിന്നും ഇവിടേക്ക് എടുത്ത് എഴുതിയാൽ മതി. ചോദ്യം ഒന്ന്, ഇസ്തിലാഉൻ അലൽ ഹഖി വൈരിൻ. രണ്ട്, തുസ്ഹിബു വഹ്റ സദർ. മൂന്ന്, ഫറസു അബി തുലഹ. നാല്, സ്വലാഹുദ്ദീനി വൽ മാലി. അഞ്ച്, ബൈഉ ഷൈഇൻ മൗസൂഫിൻ ഫി സിമ്മത്ത്. അതിൻ്റെ ആൻസർ മന്ദൂബുൻ അർ റുഷ്ദു അൽ ഗസ്ബു അസ്സലാമു അൽ ഹദിയ. ഇതെല്ലാം ആൻസർ. ഏകദേശം എല്ലാവർക്കും ഇതിന് ആൻസർ കിട്ടിയെന്ന് കരുതുന്നു. കിട്ടാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്. ചോദ്യം ഒന്നിൻ്റെ ആൻസർ ഇസ്തിലാഉൻ അലൽ ഹഖി ഗൈരി ഗളബാണ്. രണ്ട്, തുസ്ഹിബു വഹ്റ സദർ അൽ ഹദിയ. രണ്ട്, ഫറസു അബി ത്വൽഹ മന്ദൂബുൻ. നാല്, സലാഹുദ്ദീനി വൽ മാലി റുഷ്ദി. നാല്, സലാഹുദ്ദീനി വൽ മാലി എന്നുള്ളതിന് ആൻസർ അർ-റുഷ്ദു. അഞ്ച്, ബൈഉ ഷൈഇൻ മൗസൂഫിൻ ഫി സിമ്മത്ത് അസ്സലാം. ഇനി അതിൻ്റെ ആൻസർ ഒന്നുകൂടെ പറയാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഗളബ്, രണ്ടാമത്തതിൻ്റെ ഹദിയ, മൂന്നാമത്തതിൻ്റെ മന്ദൂബുൻ, നാലാമത്തത് അർ-റുഷ്ദു, അഞ്ചാമത്തത് അസ്സലാം. എല്ലാവർക്കും ആൻസർ ഞാൻ പറയുന്നതിന് മുമ്പ് കിട്ടിയിട്ടുണ്ട് എന്ന് കരുതുന്നു.
രണ്ടാമത്തെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ് മയ്യിസ്, വേർതിരിക്കാനാണ്. അർക്കാനുൽ ഇജാറ, അർക്കാനുൽ ഖിറാല, ഇവ രണ്ടും മേലുള്ള ബ്രാക്കറ്റിലുണ്ട്. അതിൽ നിന്ന് അർക്കാനുൽ ഇജാറയും അർക്കാനുൽ ഖിറാലയും വേർതിരിക്കാം. നോക്കാം അല്ലേ. മക്തരിൻ അൽ ആമിലു അർ റിബ്ഹു അൽ മൻഫഅത്തു മുക്കിരിൻ അൽ മാലിക്കു അൽ ഉജ്റത്തു അൽ മാൽ. ഇതിൽ അർക്കാനുൽ ഇജാറ ഏത്, അർക്കാനുൽ ഖിറാല ഏത് എന്ന ചോദ്യം കേട്ടോ. എല്ലാവർക്കും ആൻസർ കിട്ടിയിട്ടുണ്ടെന്ന് കരുതുന്നു. അർക്കാനുൽ ഇജാറ ഏതെല്ലാം ഞാൻ പറയാൻ പോവാണേ. മുക്തരിൻ അർക്കാനുൽ ഇജാറയാണ്. അൽ മൻഫഅത്ത് അർക്കാനുൽ ഇജാറയാണ്. പിന്നെ മുക്കിരിൻ, മുക്കിരിൻ എന്നുള്ളതും അർക്കാനുൽ ഇജാറയാണ്. മുക്തരിൻ എന്നുള്ളതും അർക്കാനുൽ ഇജാറയാണ്. ഉജ്റത്തുൻ അതും അർക്കാനുൽ ഇജാറയാണ്. ഇനി രണ്ട് അർക്കാനുൽ ഖിറാല ഏതെല്ലാം നോക്കാം. അൽ ആമിലു, അർരിബുഹു, അൽ മാലിക്കു, അൽ മാൽ, ഇതെല്ലാം അർക്കാനുൽ ഖിറാലയുമാണ്. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഐനി സ്വഹീഹ ബിഹാസിഹി വയറു ബിഹാസിഹി. ശരിക്ക് നേരെ ശരി അടയാളപ്പെടുത്താനും തെറ്റിന് നേരെ തെറ്റും അടയാളപ്പെടുത്തണം കേട്ടോ. ഒന്ന്, ഹിബത്തു സ്വബിയി വഗൈരിൽ ആഖിലി. രണ്ട്, ഇആറത്തു ശംഇൻ ലിൽ വഖൂദ്. മൂന്ന്, അൽ ഇജാറത്തു ലി തഅലീമിൽ ഖുർആൻ. നാല്, അർറഹ്നു ബിശർത്തി മാ യളുറു റാഹിൻ. ഇതിൽ ഏതെല്ലാം ശരിയെന്ന് നിങ്ങൾക്ക് വായിച്ചപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പറയാണ്, ഇതിൽ മൂന്നാമത്തെ മാത്രമാണ് ശരി, ഒരൊറ്റ ആൻസറേ ശരിയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ നേരെ തെറ്റ് എന്ന് ടിക്ക് ചെയ്യണം, മൂന്നാമത്തിന് നേരെ ശരി എന്ന് ടിക്ക് ചെയ്യണം. അൽ ഇജാറത്തു ലി തഅലീമിൽ ഖുർആൻ, അത് മാത്രമാണ് ഇതിൽ ശരിയുള്ളൂ. അടുത്ത ചോദ്യം അരിഫ്. നാലാമത്തത് അരിഫ്.
അൽ ലുഖ്തത്ത്, അൽ ആരിയ, അൽ ഇജാറത്ത്, അൽ വഹാലത്ത്. ഇതിൻ്റെ താരീഫാണ് ചോദിച്ചിട്ടുള്ളത്, അതായത് ഡെഫിനിഷൻ. അൽ ഖുത്തത്ത്, ഖുത്തത്തിൻ്റെ താരീഫാകുന്നത് മാ വുജിദ മിൻ മാലിൻ ളാഇൻ മുഹ്തരിം. മാ വുജിദ മിൻ മാലിൻ ളാഇൻ മുഹ്തരിം എന്നാണ് ആൻസർ. രണ്ടാമത്തത് അൽ ആരിയ. ആരിയ എന്നുള്ളതിൻ്റെ താരീഫ് അഖ്ദുൻ യതളമ്മനു ഇബാഹത ഇന്തിഫാഇ മാ യഹില്ലു അൽ ഇന്തിഫാഉ ബിഹി മഅ ബഖാഇ ഐനിഹി. മൂന്നാമത്തത് അൽ ഇജാറ. ഇജാറിൻ്റെ താരീഫ് തംലീക്കു മൻഫഅത്തിൻ ബി ഇവളിൻ ബിഷുറൂത്തി മഖ്സൂസ. ഇജാറത്തിൻ്റെ താരീഫാകുന്നത് തംലീക്കു മൻഫഅത്തിൻ ബി ഇവളിൻ ബിഷുറൂത്തിൻ മഖ്സൂസ. നാലാമത്തത് അൽ ഹെവാല. ഹെവാലയുടെ താരീഫ് അഖദുൻ യഖ്തളി ഇന്തിഖാല ദൈനിൻ മിൻ സിമ്മത്തിൻ ഇലാ സിമ്മ. ഒന്നുകൂടെ താരീഫ് പറയുകയാണ്, എഴുതിയെടുക്കുന്നവർ എഴുതിയെടുക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള താരീഫാകുന്നു. താരീഫ് എന്ന് പറഞ്ഞ ഡെഫിനിഷനാണ്. അൽ ലുഖ്ത, അൽ ആരിയ, അൽ ഇജാറ, അൽ ഹെവാല ഇവ നാലിൻ്റെയും താരീഫ് ഡെഫിനിഷൻ പഠിക്കൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടെ പറയുകയാണ്, എഴുതിയെടുക്കുന്നവർ എഴുതിയെടുക്കുക. അൽ ലുഖ്ത, ലുഖ്തയുടെ താരീഫാകുന്നത് മാ വുജിദ മിൻ മാലിൻ ളാഇ മുഹ്തരിം. രണ്ടാമത്തത് അൽ ആരിയ. ആരിയയുടെ താരീഫാകുന്നത് അഖദുൻ യതളമ്മനു ഇബാഹത ഇന്തിഫാഇ മാ യഹില്ലു അൽ ഇന്തിഫാഉ ബിഹി മഅ ബഖാഇ ഐനിഹി.
മൂന്നാമത്തത് അൽ ഇജാറ. ഇജാറയുടെ താരീഫാകുന്നത് എഴുതിയെടുക്കുന്നവർ എഴുതിയെടുക്കണേ, തംലീക്കു മൻഫഅത്തിൻ ബി ഇവളിൻ ബിഷുറൂത്തിൻ മഖ്സൂസ. നാലാമത്തത് അൽ ഹവാല. ഹവാലയുടെ താരീഫാകുന്നത് അഖ്ദുൻ യഖ്തളി ഇന്തിഖാല ദൈനിൻ മിൻ സിമ്മത്തിൻ ഇലാ സിമ്മ. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, ഉക്തുബുൽ ഇസ്നൈൻ, രണ്ടെണ്ണം വീതം എഴുതുക. ഷുറൂത്തുൽ ഹവാല, നേരത്തെ പറഞ്ഞ ഹവാലയുടെ ഷർത്തുകളാണ് ചോദിക്കുന്നത്. അതിൽ രണ്ട് ഷർത്തുകൾ ഇവിടെ എഴുതിയാൽ മതി. രണ്ടാമത്തത് അൻവാഉൽ ഖിയാരി ഫി ഫസ്ഖിൽ ബൈഅ. മൂന്ന് അഖ്സാമു റിബ. ഉത്തരങ്ങളിലേക്ക് കടക്കുകയാണ്. ചോദ്യം ഒന്ന്, ഷുറൂത്തുൽ ഹവാല, ഹവാലയുടെ ഷർത്തുകൾ. ഷർത്തുകൾ രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്ന് റിളൽ മുഹീലി വൽ മുഹ്താൽ. രണ്ട് സുബൂത്തുദ്ദൈനൈൻ. മൂന്ന് സിഹത്തുൽ ഇഗ്തിയാലി അൻഹുമ. നാല് അൽ ഇൽമു ബിദ്ദൈനൈൻ. നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്കിഷ്ടമുള്ള രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്നുകൂടെ പറയുകയാണ്, എഴുതിയെടുക്കുന്നവർ എഴുതിയെടുക്കുക. റിളൽ മുഹീലി വൽ മുഹ്താൽ, രണ്ട് സുബൂത്തുദ്ദൈനൈൻ, മൂന്ന് സിഹത്തുൽ ഇഗ്തിയാലി അൻഹുമ, നാല് അൽ ഇൽമു ബിദ്ദൈനൈൻ. ചോദ്യം രണ്ട്, അൻവാഉൽ ഖിയാരി ഫി ഫസ്ഖിൽ ബൈഅ. ഉത്തരം ഖിയാറുൽ മജ്ലിസ്, ഖിയാറു ഷർത്ത്, ഖിയാറുൽ ഐബ്. മൂന്ന് അഖ്സാമു റിബ. അതിനുത്തരം റിബൽ ഫളല്, റിബൽ യദ്, റിബൻ നസാ, റിബൽ ഖർദ്. ഒന്നുകൂടെ, റിബൽ ഫളല്, റിബൽ യദ്, റിബൻ നസാ, റിബൽ ഖർദ്.
അടുത്തത് ആറാമത്തെ ചോദ്യം, അജിബ് ആൻസർ ചെയ്യുക. ഹെറുമ അഖ്സു മാ സഖത മിൻ സമരിൻ ഖാരിജൽ ജിദാരി മത. ഹെറുമ അഖ്സു മാ സഖത മിൻ സമരിൻ ഖാരിജൽ ജിദാരി മത. രണ്ട് ഉത്തരം ഞാൻ പറയും ചോദ്യം വായിച്ചു കഴിഞ്ഞതിന് ശേഷം. അതിനുള്ളിൽ നിങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ ഉത്തരം പറയുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കിയ ഉത്തരം ശരിയാണോ എന്നുള്ളത് വിലയിരുത്തുക കേട്ടോ. എന്നിട്ട് നിങ്ങളെ സ്കോർ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യം രണ്ട്, യളുമനു അൽ ഗാസിബു ലിൽ മുതഖവ്വിമി ബിമ. യളുമനുൽ ഗാസിബു ലിൽ മുതഖവ്വിമി ബിമ. മൂന്ന്, ലി അസ്ലിൻ റുജൂഉ ഫീമാ വഹബ ലിൽ ഫറഇ മത. ലിൽ അസ്ലി റുജൂഉൻ ഫീമാ വഹബ ലിൽ ഫറഇ മത. ചോദ്യം നാല്, ഷുറൂത്തുൽ മുസ്തഈരി മാഹിയ. ഷുറൂത്തുൽ മുസ്തഈരി മാഹിയ. ചോദ്യം അഞ്ച്, മാസാ ഖറഅ അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അലാ മൻ ലുദിഗ. ഇനി ഉത്തരങ്ങളിലേക്ക് കടക്കാണ്, വളരെയധികം ശ്രദ്ധിക്കുക. ചോദ്യം ഒന്നിൻ്റെ ഉത്തരം. ചോദ്യം ഹറുമ അഖ്സു മാ സഖത മിൻ സമരിൻ ഖാരിജൽ ജിദാരി മത. അതിന് ഉത്തരമാകുന്നത് ഇല്ലം യുഗ്തദ് ഇബാഹത്തുഹു ഹറുമ അഖ്സുഹു. ഇല്ലം യുഅ്തദ് ഇബാഹത്തുഹു ഹറുമ അഖ്സുഹു. ഇല്ലം യുഗ്തദ് ഇബാഹത്തുഹു ഹറുമ അഖ്സുഹു എന്നാണ് അതിന് ആൻസർ. ചോദ്യം രണ്ട്, യളുമനുൽ ഗാസിബു ലിൽ മുതഖവ്വിമി ബിമ. അതിനുത്തരം ഇൻ തലിഫ ഇൻ തലിഫ ബി അഖ്സ ഖിയമിഹി മിൻ ഹീനി ഗസ്ബിൻ ഇലാ തലഫ്. എഴുതിയെടുക്കുന്നവർ എഴുതിയെടുക്കുക. ഇൻ തലിഫ ബി അഖ്സ ഖിയമിഹി മിൻ ഹീനി ഗസ്ബിൻ ഇലാ തലഫ്.
മൂന്ന്, ലി അസ്ലി റുജൂഉൻ ഫീമാ വഹബ ലിൽ ഫറഗി മത. അതിന് ഉത്തരമാകുന്നത് ഇൻ ബഖിയ അൽ മൗഹൂബു ഫി സൽത്തനത്തിഹി. ഇതിലുള്ള മിക്ക ചോദ്യങ്ങളും ആവർത്തിക്കുന്ന ചോദ്യങ്ങളായതുകൊണ്ട് തന്നെ ഇതെല്ലാം പഠിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ചോദ്യം നാല്, ഷുറൂത്തുൽ മുസ്തഈരി മാഹിയ. ഉത്തരമാകുന്നത് ഇത്ലാഖു തസറുഫിൻ വ തഅയീൻ. ചോദ്യം അഞ്ച്, മാസാ ഖറഅ അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അലാ മൻ ലുദിഗ സൂറത്തുൽ ഫാത്തിഹ സലാസ മറ. അതായത് മാസ ഖറഅ എന്താണ് പാരായണം ചെയ്തത് അബൂ സഈദിനുൽ ഖുദ്രി, അബൂ സഈദിനുൽ ഖുദ്രി എന്നവർ എന്താണ് പാരായണം ചെയ്തത് അലാമൻ ലുദിഗ വിഷം ഏറ്റവൻ്റെ മേൽ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ സലാസ മറ മൂന്ന് പ്രാവശ്യം. ഇനി ചോദ്യം ആറിലേക്ക് കടക്കാം. ഓക്കെ, ചോദ്യം ഏഴ്, തമീം. ഏഴിലൊന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഗ്റാദക്കും ഡാഷ്. രണ്ട്, റവ ശൈഖാനി അന്നഹു ഇഹ്തജമ വ അഗ്താ. ചോദ്യം മൂന്ന്, ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വകല്ലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹിഫ്ളി ഡാഷ്. ഇതിന് ഉത്തരമാകുന്നത് ചോദ്യം ഒന്നിൻ്റെ ഉത്തരം ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഗ്റാദക്കും ഹറാമുൻ അലൈക്കും, ഹറാമുൻ അലൈക്കും. ഉത്തരം ഹറാമുൻ അലൈക്കും. രണ്ട്, റവ ശൈഖാനി അന്നഹു റഹിമഹുല്ലാ ഇഹ്തജമ വ അഗ്താ. ഉത്തരമാകുന്നത് അൽ ഹജ്ജാമ ഉജ്റതഹു, അൽ ഹജാമ ഉജ്റതഹു. ഉത്തരം അൽ ഹജാമ ഉജ്റതഹു. ചോദ്യം മൂന്ന്, قال أبو هريرة رضي الله عنه وكلني رسول الله صلى الله عليه وسلم بحفظ. ഉത്തരം സകാത്തി റമളാൻ, സകാത്തി റമളാൻ, സകാത്തി റമളാൻ. ചോദ്യം എട്ട്, ഉക്തുബുൽ മഅന സലാസ, മൂന്ന് അർത്ഥങ്ങൾ എഴുതുക.
ളാലത്ത്, കുർബത്ത്, ഇർഖ്, ലഹ്വ്. വളരെ സിമ്പിളാണ്. അർത്ഥം പറയാണ്. ളാലത്ത് വഴി തെറ്റി, കുർബത്ത് പ്രയാസം, ഇർഖ് വേര്, ലഹ്വ് തമാശ. എല്ലാവർക്കും ഞാൻ ചോദ്യം വായിക്കുമ്പോൾ തന്നെ എല്ലാ ഉത്തരങ്ങളും കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഇനി അങ്ങനെയല്ല, ചോദ്യം വായിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയതെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ക്ലാസ് ഒന്നുകൂടെ കാണുക. അപ്പം നിങ്ങൾക്ക് ഞാൻ ചോദ്യം വായിക്കുന്ന സമയത്ത് തന്നെ ഉത്തരം കാണും ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും ഉയർന്ന വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.